പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും snacks ഉപയോഗിക്കാറുണ്ട്. പക്ഷേ snacks ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ snacks എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. Snacks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രധാന ആഹാരത്തിന് ഇടയ്ക്ക്, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കത്തെ ഊണ്, വൈകിട്ടത്തെ ആഹാരം, ഇതിനിടയ്ക്ക് കഴിക്കുന്ന ചെറിയ ഭക്ഷണത്തെയാണ് നമ്മൾ snacks എന്ന് വിളിക്കുന്നത്. പല കാര്യങ്ങളും നമ്മൾ സ്നാക്സായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് നമ്മൾ സമോസ, പപ്സ്, അല്ലെങ്കിൽ പൊട്ടറ്റോ ചിപ്സ്, ബനാന ചിപ്സ്, ഇങ്ങനെ പലതും നമ്മൾ snacks രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ snacks കഴിക്കുന്നത് നമുക്ക് ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. നമ്മൾ മിക്കവരും കഴിക്കുന്നത് അൺഹെൽത്തി സ്നാക്സാണ്. അതായത് നമ്മൾ കഴിക്കുന്നത് പ്രോസസ്ഡ് ആയിട്ടുള്ള snacks ആയിരിക്കും. പ്രോസസ്ഡ് ഫുഡ് ഉപേക്ഷിച്ച് നമ്മളെപ്പോഴും നാച്ചുറലായിട്ടുള്ളവയാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ അതിനകത്ത് ഉപ്പ് കൂടുതലായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ബദാം പരിപ്പ് കഴിക്കുമ്പോൾ അത് സോൾട്ടഡ് ആയിരിക്കാം, കാഷ്യൂ നട്ട് സോൾട്ടഡ് ആയിരിക്കാം. ഉപ്പ് കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ അത് പ്രഷർ കൂടുതലുള്ളവർക്ക് വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്, പ്രഷർ ഇല്ലാത്തവർക്ക് പ്രഷർ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല സ്നാക്സിലും മധുരം കൂടുതലുണ്ട്. അത് ആഡഡ് ഷുഗറാണ്, അത് എം ടി കലോറിക് ഫുഡാണ്, അതിനകത്ത് പോഷകങ്ങളൊന്നുമില്ല. അതേസമയത്ത് കാലറി വളരെയധികം കൂടുതലായിട്ടുണ്ട്, അതിൻ്റെ ജി I index വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയെ ഉയർത്തും. പ്രമേഹമുള്ളവർക്കത് രക്തത്തിലെ പഞ്ചസാര വീണ്ടും കൂടുതലായിട്ട് ഉയർത്തും. പ്രമേഹം ഇല്ലാത്തവർക്കാണെങ്കിൽ അത് പ്രമേഹം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഷുഗർ എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്, ഒബീസിറ്റി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, കൂടുതൽ കാലറി നമ്മുടെ ശരീരത്തിൽ എത്തും എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇനി അതുപോലെ തന്നെ ഇതിനകത്ത് കൊഴുപ്പ് ധാരാളമുണ്ട്. കൊഴുപ്പ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് അതും കൂടുതൽ കാലറി നമ്മുടെ ശരീരത്തിൽ എത്തിക്കുന്ന ഒന്നാണ്. അതായത് ഒരു ഗ്രാം കൊഴുപ്പ് നമുക്ക് ഒൻപത് കാലറി ഊർജ്ജമാണ് നൽകുന്നത്. അതേ സമയത്ത് ഒരു ഗ്രാം കാർബോഹൈഡ്രേറ്റ് വെറും നാല് കാലറി മാത്രമേ ശരീരത്തിൽ എത്തിക്കുന്നുള്ളൂ. അപ്പോൾ കൊഴുപ്പ് കൂടുതലായിട്ട് ശരീരത്തിൽ ചെല്ലുന്നത് നമുക്ക് അമിതവണ്ണത്തിനും അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും, ഉദാഹരണമായിട്ട് പ്രമേഹം, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് തുടങ്ങിയവയ്ക്കൊക്കെ കാരണമാകും. അപ്പോൾ കൊഴുപ്പ് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ ഈ snacks കഴിക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഈ snacks കഴിക്കുമ്പോൾ കൂടുതലും നമ്മൾ junk food സ്നാക്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളൊരു ബേക്കറിയിൽ ചെന്ന് കഴിയുമ്പോൾ പപ്സ് കഴിക്കുന്നു, സമോസ കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നാടനായിട്ടുള്ള പരിപ്പ് വട, ഉഴുന്നുവട, ബനാന റോസ്റ്റ്, ഇവയൊക്കെ എണ്ണയിലിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ധാരാളം എണ്ണയുണ്ട്. ഒരു ഉഴുന്നുവട നിങ്ങളൊന്ന് കയ്യിൽ പിടിച്ചൊന്ന് ഞെക്കിയാൽ നിങ്ങൾക്കറിയാം അതിനകത്തും എണ്ണ വീഴുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു പേപ്പറിനകത്ത് അത് വെച്ചൊന്ന് ഞെക്കിയാൽ കാണാം അതിനകത്ത് എന്തുമാത്രം എണ്ണ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ എണ്ണയെന്ന് പറഞ്ഞാൽ ദ്രവരൂപത്തിലുള്ള കൊഴുപ്പാണ്. ആ കൊഴുപ്പ് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന, കൂടുതൽ കാലറി ചെല്ലുന്നു, കൂടുതൽ പ്രശ്നങ്ങൾ ആരോഗ്യപരമായി നമുക്കുണ്ടാക്കുന്നു. ചിലപ്പോൾ ഈ കൊഴുപ്പിന് വേണ്ടി ചേർക്കുന്നത് ട്രാൻസ് ഫാറ്റ് ആയിരിക്കാം. അത് ഏറ്റവും വലിയ അപകടകാരിയാണ്. അത് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം, നീർക്കെട്ടുണ്ടാക്കാം, അത് ഹാർട്ട് അറ്റാക്കിന് കാരണമാകാം. അതുപോലെ തന്നെ മറ്റ് ഡയബറ്റീസ്, ഒബീസിറ്റി തുടങ്ങിയ മറ്റു പല കാര്യങ്ങൾക്കും അത് കാരണമാകാം. നിങ്ങളുടെ കൊളസ്ട്രോൾ പ്രശ്നങ്ങളുണ്ടാകാം, നിങ്ങളുടെ ട്രൈഗ്ലിസറൈഡ് കൂടാം, എൽ ഡി എൽ കൊളസ്ട്രോൾ എന്ന ചീത്ത കൊളസ്ട്രോൾ കൂടാം. അങ്ങനെ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. അപ്പോൾ നമ്മൾ snacks കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും healthy snacks തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. healthy snacks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾസ് എല്ലാം ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതുകൊണ്ടുള്ള salad നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. നമ്മൾ പപ്സിന് പകരം ഒരു ഏത്തപ്പഴം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആരോഗ്യത്തിനൊരു മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ ഇവയെല്ലാം പോഷക സമൃദ്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നട്ട്സ് ഉപയോഗിക്കാം, കാഷ്യൂ നട്ട് ഉപയോഗിക്കാം, വാൾനട്ട് ഉപയോഗിക്കാം, ബദാം പരിപ്പ് ഉപയോഗിക്കാം, സീഡ്സ് ഉപയോഗിക്കാം. ഇവയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ snacks കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും ആരോഗ്യപരമായ snacks കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് ആരോഗ്യപരമായി നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതാണ്. പല രോഗങ്ങളെയും നമ്മൾ വിളിച്ചു വരുത്തുന്നതിന് അത് കാരണമാകും. പ്രത്യേകിച്ച് ഈ un healthy snacks നമ്മൾ കൂടെ കൂടെ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.